Hi, welcome back to Megha's Kitchen. നമ്മളിന്ന് തയ്യാറാക്കാൻ പോകുന്നത് വെണ്ടയ്ക്ക വെച്ചിട്ടുള്ള ഒരു തോരനാണ്. അപ്പം വെറൈറ്റി ആയിട്ട് നമ്മൾ മെഴുക്കുപുരട്ടിയൊക്കെ വെക്കുന്നത് പോലെ തന്നെയാണ്, പക്ഷെ കുറച്ച് വെറൈറ്റി ആയിട്ടാണ് ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. അപ്പം ഞാനിവിടെ ഫ്രഷായിട്ടുള്ള കുറച്ച് വെണ്ടയ്ക്ക എടുത്തിട്ടുണ്ട്. അപ്പം ഒട്ടും വാടിപ്പോകാത്ത വെണ്ടയ്ക്ക തന്നെയാണ് ഞാനിത് തയ്യാറാക്കാൻ വേണ്ടിയിട്ട് എടുത്തിട്ടുള്ളത്. അപ്പം ഇത് കഴുകി വൃത്തിയാക്കി ഇതിൻ്റെ വെള്ളമെല്ലാം പോകാൻ വേണ്ടി കുറച്ച് സമയം നമ്മൾ വെക്കണം. ഒരുപാട് വെള്ളമയം ഇല്ലാതെ വേണം നമ്മൾ തയ്യാറാക്കി എടുക്കാൻ വേണ്ടി, ഇല്ലെങ്കിൽ വെണ്ടയ്ക്ക വേഗം ഇങ്ങനെ കുഴഞ്ഞു പോകും. അപ്പം ആ ഒരു രീതിയിലുള്ളത് എല്ലാവർക്കും ഇഷ്ടമാവത്തില്ല. അപ്പം വെണ്ടയ്ക്കെല്ലാം വെള്ളമെല്ലാം കളഞ്ഞ് നല്ല ക്ലീൻ ചെയ്ത് വെക്കണം. അതിനുശേഷം നമുക്ക് ഈ ഒരു രീതിയിൽ കട്ട് ചെയ്തെടുക്കണം. അത്യാവശ്യം കുറച്ച് നീളത്തിൽ തന്നെയാണ് ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. പക്ഷേ ഒരുപാട് തിക്കില്ലാതെ ഈ ഒരു ടൈപ്പിലാണ് ഞാൻ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ളത്. ഇനി നമുക്ക് വേണ്ടത് സവോളയാണ്. ഇതിൻ്റെ കൂടെ ഞാൻ ചേർക്കുന്നത് പച്ചമുളകൊന്നും ചേർക്കുന്നില്ല, സവോള മാത്രമാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ സവോള ഞാൻ ഒരു ചെറിയ മീഡിയം സൈസ് സവോള ചെറുതായിട്ട് അരിഞ്ഞിട്ട് അതും നീളത്തിൽ തന്നെയാണ് ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. അങ്ങനെ ചെറുതായിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇത് തയ്യാറാക്കാൻ ആവശ്യമായിട്ടുള്ള ഒരു പാന് ചൂടാകാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്. പാൻ ചൂടായി കഴിയുമ്പോൾ നമുക്കിതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അപ്പം ഏകദേശം ഒരു മെഴുക്കുപുരട്ടി രീതിയിലാക്കുന്നത് കൊണ്ട് തന്നെ ഞാനൊരു 4 ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായി വന്നതിന് ശേഷം നമുക്ക് അരിഞ്ഞു വെച്ചിട്ടുള്ള വെണ്ടയ്ക്ക ഇതിലേക്ക് ചേർത്ത് കൊടുക്കണം. അപ്പോൾ കടുകൊന്നും ഞാൻ ചേർക്കുന്നില്ല, വെണ്ടയ്ക്കയാണ് ഡയറക്റ്റ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പം വെണ്ടയ്ക്ക ഇതിലേക്ക് ഇട്ട് കൊടുക്കണം. ഈ സമയത്തൊക്കെ ഞാൻ ഹൈ ഫ്ലെയിമിൽ തന്നെയാണ് വെച്ചിട്ടുള്ളത്. അപ്പം നമ്മൾ ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെ ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പം മെഴുക്കുപുരട്ടിയ തോരനൊക്കെ നമ്മൾ തയ്യാറാക്കി എടുക്കാൻ നേരത്ത് നമ്മൾ എണ്ണയൊക്കെ ചൂടായി വന്നു കഴിഞ്ഞതിന് ശേഷം മീഡിയം ഫ്ലെയിമിലേക്കോ അല്ലെങ്കിൽ ലോ ഫ്ലെയിമിലേക്കോ മാറ്റി വെച്ചിട്ട് നമുക്ക് കഷ്ണം ഇട്ട് കൊടുത്തിട്ട് മിക്സ് ചെയ്യരുത്. ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെ നമ്മൾ കഷ്ണം ഇട്ട് കൊടുക്കണം. എന്നിട്ട് നന്നായിട്ടൊന്ന് അതിൻ്റെ പച്ചമണം മാറുന്നത് വരെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. അപ്പം ഞാൻ ഇതിൻ്റെ പച്ചമണം മാറുന്നത് വരെ നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട്. അതിനുശേഷം ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് ചേർത്ത് കൊടുത്തു. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് മഞ്ഞൾപ്പൊടിയാണ്. ഒരു 1/4 ടേബിൾ സ്പൂണോളം മഞ്ഞൾപ്പൊടി ഇതുപോലെ ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. മഞ്ഞൾപ്പൊടി ചേർത്തിട്ട് ഞാൻ ഹൈ ഫ്ലെയിമിൽ തന്നെയാണ് വെച്ചിട്ടുള്ളത്. എന്നിട്ട് നല്ലപോലെ ഇതിൻ്റെ പച്ചമണമൊക്കെ മാറുന്നത് വരെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് ചേർത്ത് കൊടുക്കേണ്ടത് സവോളയാണ്, അരിഞ്ഞു വെച്ചിട്ടുള്ള സവോളയാണ്. അപ്പോൾ സവോള ചേർത്ത് കൊടുത്തതിന് ശേഷം നമ്മൾ മിക്സ് ചെയ്യുമൊന്നും വേണ്ട. ജസ്റ്റ് സവോള ചേർത്ത് കൊടുത്തതിന് ശേഷം അതേപോലെ തന്നെ വെച്ചിട്ട് ഒരു മീഡിയം ഫ്ലെയിമിലേക്ക് മാറ്റണം തീ. ഈ സമയത്ത് വേണം നമ്മൾ മീഡിയം ഫ്ലെയിമിലേക്ക് മാറ്റി കൊടുക്കാൻ വേണ്ടിയിട്ട്. ഇനി ഇത് അടച്ച് വെച്ചിട്ട് നമുക്കൊന്ന് വേവിച്ചെടുക്കണം. അപ്പം ഏകദേശം 2 മിനിറ്റ് മുതൽ 3 മിനിറ്റ് വരെ നമ്മൾ ഇതേപോലെ ഒന്ന് വേവിച്ചെടുത്താൽ മതിയാകും. അപ്പം എത്രത്തോളം വെണ്ടയ്ക്ക എടുത്തിട്ടുണ്ടോ അതിനനുസരിച്ച് നമ്മൾ വേവിച്ചെടുത്താൽ മതി. അപ്പം ഞാനൊരു 2 മിനിറ്റാണ് ഇത് വേവിച്ചെടുത്തിട്ടുള്ളത്. അപ്പോൾ ഏകദേശം സവോളയൊക്കെ നന്നായിട്ട് വാടി വന്നിട്ടുണ്ട്. ഇനി ഇത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. ഇതിപ്പോൾ ഞാൻ നല്ലപോലെ മിക്സ് ചെയ്തിട്ടുണ്ട്. സവോളയൊക്കെ ഈ വെണ്ടയിലേക്ക് നന്നായിട്ട് മിക്സ് ചെയ്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് മുളക് പൊടിയാണ്. അപ്പം നമ്മൾ ആദ്യമേ പച്ചമുളകൊന്നും ചേർത്ത് കൊടുത്തിട്ടില്ല. അതുകൊണ്ട് തന്നെ എരിവിനായിട്ട് ഞാൻ മുളക് പൊടിയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഒരു അര ടേബിൾ സ്പൂണോളം മുളക് പൊടി ചേർത്ത് കൊടുത്തു. ഇനി ഞാൻ ചേർത്ത് കൊടുത്തിട്ടുള്ളത് കുറച്ച് ഗരം മസാലയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഒരു കാൽ ടേബിൾ സ്പൂണോളം ഗരം മസാലയാണ് ഇതിലേക്ക് ചേർത്ത് കൊടുത്തത്. ഇനി ഇത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതുപോലെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം വീണ്ടും നമുക്കൊന്ന് മൂടി വെച്ച് വേവിക്കണം. ഇത് ഒരുപാട് സമയമൊന്നും മൂടി വെച്ച് വേവിക്കേണ്ട, ഒരു മിനിറ്റ് നമുക്ക് വേവിച്ചാൽ മതി. ആ സമയത്ത് മീഡിയം ഫ്ലെയിമിൽ തന്നെ വെച്ചിരുന്നാൽ മതി. ഇതിപ്പോൾ ഞാനൊരു മിനിറ്റോളം നന്നായിട്ട് മൂടി വെച്ച് വേവിച്ചെടുത്തിട്ടുണ്ട്. ഇപ്പം നമ്മുടെ വെണ്ടയ്ക്ക ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പം നമ്മൾ വെറൈറ്റി ആയിട്ട് എന്തെങ്കിലും മെഴുക്കുപുരട്ടിയോ തോരനൊക്കെ തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ആഗ്രഹിക്കുവാണെങ്കിൽ ഇതുപോണക്കൊന്ന് തയ്യാറാക്കി നോക്കണം. ഡിഫറെൻറ്റ് ടേസ്റ്റുമാണ്. അപ്പം നമ്മൾ എപ്പോഴും കഴിക്കുന്നതിൽ നിന്ന് ഒരു ഡിഫറെൻ്റായിട്ട് നമുക്ക് തയ്യാറാക്കുകയും ചെയ്യാം. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഈ റെസിപ്പി എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.